ഇന്ന് ലോക പുഷ്പ വിപണിയിൽ ഏറ്റവുമധികം വരുമാനം തരുന്നത് ഓർക്കിഡ് പൂക്കളാണ്. ഓർക്കിഡ് വളർത്താൻ വളരെ കുറച്ച് സ്ഥലം മതി. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയോട് ഇവ നന്നായി ഇണങ്ങും. ഓർക്കിഡ് പൂക്കൾ ഇറുത്തെടുത്താൽ ഒരുപാട് നാൾ വാടാതെ നിൽക്കുന്നു. വീടിനകത്ത് പരിമിതമായ സ്ഥലങ്ങളിൽ പോലും നമുക്ക് ഓർക്കിഡ് വളർത്താം. വരാന്ത, കാർ പോർച്ച്, നല്ല വെളിച്ചം കിട്ടുന്ന മറ്റു മേൽത്തലങ്ങൾ തുടങ്ങിയ എല്ലായിടത്തും ഓർക്കിഡ് നന്നായി വളർത്താൻ കഴിയും. ഏകദേശം തുല്യ അളവിൽ ഉണങ്ങിയ തൊണ്ടിൻ കഷ്ണങ്ങൾ, ഓടിൻ്റെ കഷ്ണങ്ങൾ, മരക്കരി, വിറകടുപ്പിൽ മുക്കാൽ ഭാഗം കത്തിച്ച തടി കഷ്ണങ്ങൾ, വെള്ളം നനച്ച മരക്കരി ഉണ്ടാക്കാം. പിന്നെ ഇഷ്ടിക കഷ്ണങ്ങൾ ഇവ മീഡിയമായി ഉപയോഗിക്കാം. ഓർക്കിഡുകൾ നടാൻ ഉപയോഗിക്കുന്ന ചട്ടികൾ ധാരാളം വായു സഞ്ചാരം കിട്ടുന്നവയായിരിക്കണം. മരത്തിൻ്റെ റീപ്പർ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പെട്ടികൾ ഉപയോഗിക്കാം. നിറയെ ദ്വാരമുള്ള മൺചട്ടികൾ, പ്ലാസ്റ്റിക് ചട്ടികൾ ഇവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ജൈവവളങ്ങളും രാസവളങ്ങളും ഓർക്കിഡിൻ്റെ ശരിയായ വളർച്ചയ്ക്കും പുഷ്പിക്കലിനും ആവശ്യമാണ്.